എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് സ്വർണം. ചിലർ പറയില്ലേ, സ്വർണം എത്ര മേടിച്ചാലും അവരുടെ കയ്യിലത് വാഴില്ല, എളുപ്പം സ്വർണം നഷ്ടപ്പെടും, ചിലപ്പോൾ പണയം വെച്ചോ വിറ്റോ അല്ലെങ്കിൽ മോഷണം പോയോ കളഞ്ഞു പോയോ അങ്ങനെ എങ്ങനെയൊക്കെയോ സ്വർണം അവരുടെ കയ്യിൽ വാഴാത്തൊരവസ്ഥയുണ്ടെന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് പല കാരണങ്ങളുണ്ട്. ചിലർ ചിലരുടെ ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ ആയിരിക്കും, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം തന്നെയായിരിക്കും. എന്നാൽ മറ്റു ചിലർ അറിയാതെ ചെയ്യണ ചില തെറ്റുകളുടെ ഭാഗമായിട്ടായിരിക്കാം നിങ്ങൾക്ക് സ്വർണം വാഴാത്തത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു എന്താ പറയുക അസറ്റ് തന്നെയാണ് ഗോൾഡ് പറയണത്. പണ്ട് കാലത്ത് കുറച്ച് ഗോൾഡൊക്കെ കളക്ട് ചെയ്തുള്ള ആൾക്കാർ ഇന്നത്തെ കാലത്ത് കോടീശ്വരന്മാരാണെന്ന് പറയാം കേട്ടോ. കാരണം അറിയാലോ, ദിനം പ്രതി ഗോൾഡിൻ്റെ റേറ്റ് ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഇന്നത്തെ കാലത്ത് പൈസ ഉള്ളവർക്ക് മാത്രമേ മേടിക്കാനും പറ്റുള്ളൂ. എങ്കിലും നമ്മൾ ഒരു ഗ്രാമെങ്കിൽ ഒരു ഗ്രാമ് മേടിച്ച് വെക്കുകയാണെങ്കിൽ അത് ഫ്യൂച്ചറിലേക്ക് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് മാറും. പറ്റുമ്പോൾ പറ്റുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് മേടിച്ച് വെക്കും. ഒത്തിപ്പം നമുക്കൊരു പവനോ രണ്ട് പവനോ ചിലപ്പം 10 പവനോ ഒന്നും മേടിക്കാൻ പറ്റില്ല. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് തന്നെയാണ് എല്ലാവരും വളർന്നു വരിക. അപ്പോൾ ഒരു ഗ്രാം നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുമെങ്കിൽ ഒരു ഗ്രാം മേടിച്ച് വെക്കുക. നമ്മളുടെ മക്കളുടെ ഭാവിയിലേക്കും അല്ലെങ്കിൽ നമുക്കൊരു അസുഖം വന്നാലോ ഫിനാൻഷ്യലി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാലോ ഒരു കടം വന്നാലോ നമുക്ക് എന്തൊരാവശ്യത്തിനും നമുക്ക് ഒരാളുടെ മുന്നിൽ കൈ നീട്ടാതെ നമുക്കൊരു അസറ്റായിട്ട് എന്താ പറയുക എടുത്തു വെക്കാൻ പറ്റിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ് ഗോൾഡ് കേട്ടോ. അപ്പോൾ സ്വർണം വാഴാത്തതിന് നമ്മളുടെ എന്താ പറയുക നമ്മളെ കാരണവന്മാരായിട്ടൊക്കെ പറഞ്ഞെന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യണത്. വിശ്വാസ സംബന്ധമായ കാര്യമാണ്, വിശ്വാസമുള്ളവർ മാത്രം കേട്ടാൽ മതി കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് മേടിക്കാൻ പോകുമ്പോൾ ഉചിതമായിട്ടുള്ള ദിവസം നോക്കി മേടിക്കണം. നമുക്ക് തോന്നിയ ദിവസം നോക്കി മേടിക്കാതെ ചില നല്ല ദിവസങ്ങളിൽ മേടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ദിവസങ്ങളും നല്ലതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഗോൾഡ് മേടിക്കാൻ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഡേ എന്ന് പറയുന്നത് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ആണ്. അതുപോലെ തന്നെ എല്ലാ മാസത്തിലും പൗർണമി വരില്ലേ, പൗർണമി നല്ല ദിവസമാണ്. ദീപാവലി, അക്ഷയ തൃതീയ, അക്ഷയ തൃതീയൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ദിവസങ്ങളിലാണ് ഗോൾഡ് മേടിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം കേട്ടോ. വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, പൗർണമി, ദീപാവലി, അക്ഷയ തൃതീയ. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് പൈസ എന്താ പറയുക മാറ്റി വെച്ചിട്ടായിരിക്കുമല്ലോ ഗോൾഡ് മേടിക്കാൻ പോവുക. അപ്പോൾ ഇങ്ങനെ ഉചിതമായ ദിവസങ്ങൾ നോക്കിയിട്ട് മേടിക്കാൻ പോവുക. ശനിയാഴ്ചയൊന്നും ഒരു കാരണവശാലും നിങ്ങൾ ഗോൾഡ് മേടിക്കരുത്. ശനി എന്ന് പറയുമ്പോൾ തന്നെ കഠിനാധ്വാനത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ദിവസമാണ്. നമ്മളിട്ട് വലയിച്ചുകൊണ്ടിരിക്കുന്ന ദിവസമാണ് ശനിയാഴ്ച. ശനിദേവൻ്റെ എന്താ പറയുക ശനിദേവൻ്റെ ആ ഒരു പ്രഹരം ഏറ്റവും കൂടുതൽ ഭൂമിയിൽ അനുഭവപ്പെടുന്ന ദിവസമാണ് ശനി. ഒരു കാരണവശാലും ഗോൾഡൊന്നും മേടിക്കാൻ പോകരുത് കേട്ടോ. അപ്പം നിങ്ങൾ ഗോൾഡ് മേടിക്കാൻ പോവുകയാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ വ്യാഴാഴ്ച, അല്ലെങ്കിൽ വെള്ളിയാഴ്ച, അല്ലെങ്കിൽ പൗർണമി, ദീപാവലി, അക്ഷയ തൃതീയ. അതുപോലെ തന്നെ നല്ല സമയങ്ങൾ നോക്കി മേടിക്കുക. ഒരു ദിവസത്തിൽ എല്ലായ്പ്പോഴും നല്ല സമയങ്ങളൊന്നും ആയിരിക്കണമെന്നില്ല. നല്ല സമയം നോക്കി മേടിക്കുക. ഗോൾഡ് മേടിക്കാൻ പോകുമ്പോൾ നമ്മൾ വെയർ ചെയ്യുന്ന ഡ്രസ്സുകൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കറുപ്പ് ഡ്രസ്സൊന്നും ഇട്ടിട്ട് തുണി മേടിക്കാൻ പാടില്ല എന്നൊക്കെ കാരണവന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിന്റെ പിന്നിലൊക്കെ ചില കാര്യങ്ങളുണ്ടെന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ. പച്ച, ചുവപ്പ്, മഞ്ഞ, വെള്ള ഈ കളറുകളൊക്കെ യൂസ് ചെയ്യണത് നല്ലതാണ് കേട്ടോ. കറുപ്പ് ഡ്രസ്സ് ഇട്ടിട്ടൊന്നും ഗോൾഡ് മേടിക്കാൻ പോകരുത്. നമ്മളുടെ കയ്യിൽ വാഴില്ല എന്നതാണ് സത്യാവസ്ഥ കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം ഏത് കളറാണ് നല്ല ഇട്ടിട്ട് പോകാൻ പറ്റണത് ചോദിച്ചു കഴിഞ്ഞാൽ പച്ച, ചുവപ്പ്, മഞ്ഞ, വെള്ള ഇങ്ങനെയുള്ള കളറുകളൊക്കെ ഉള്ള ഡ്രസ്സുകളൊക്കെ ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഗോൾഡ് മേടിച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും വലത് കൈ കൊണ്ട് മേടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഗോൾഡിന്റെ കേസല്ല, ഇൻ കേസ് എന്തൊരു കാര്യം വരുമ്പോഴും വലത് കൈ കൊണ്ട് മേടിക്കുക. ഒരാൾക്കും നമ്മൾ ഒരു രൂപ കൊടുക്കുമ്പോഴോ എന്ത് ചെയ്യുമ്പോഴും ഇടത് കൈ കൊണ്ട് ചെയ്യരുത് കേട്ടോ. വലത് കൈ കൊണ്ട് തന്നെ സ്വീകരിക്കുക, നൽകുകയും ചെയ്യുക. പിന്നെ നിങ്ങളിപ്പോൾ ഗോൾഡ് മേടിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും, ഇപ്പം ഞാനിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഗോൾഡ് മേടിച്ച് വിചാരിച്ചോ, മാലയോ വളയോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം, ആ സാധനം നമ്മൾ കൊണ്ടുവന്നിട്ട് ഒന്നുമില്ലെങ്കിൽ നല്ല ശുദ്ധമായ പച്ചവെള്ളം കുടയുക, അല്ലെങ്കിൽ പനിനീര്, നിങ്ങളുടെ വീട്ടിൽ പനിനീരുണ്ടെങ്കിൽ പൂജാവശ്യങ്ങൾക്കൊക്കെ എടുക്കുന്ന പനിനീരുണ്ടെങ്കിൽ അതൊന്ന് കുടഞ്ഞിട്ടോ നിങ്ങൾ വിളക്ക് വയ്ക്കുന്ന ടൈമിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ മുന്നിൽ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. എന്നിട്ട് അതിൽ ഒരു നുള്ള് മഞ്ഞളോ കുങ്കുമോ, ഇപ്പോൾ ഒരു മാലയാണെങ്കിൽ അതിന്റെ കുളത്തിന്റെ അവിടെ ഒരു നുള്ള് എന്താ പറയുക ഒന്നാക്കി കൊടുത്താൽ മതി. ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. കാരണം ലക്ഷ്മി ദേവിയുടെ എന്താ പറയുക ഇഷ്ടപ്പെട്ട ലോഹമാണ് സ്വർണം. ലക്ഷ്മി ദേവിക്ക് സമർപ്പിച്ചതിന് ശേഷം നമ്മളത് ഉപയോഗിക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. സ്വർണം നമ്മുടെ കയ്യിൽ വാഴും. അപ്പോൾ ഇതൊക്കെ ഒരു വിശ്വാസ സംബന്ധമായ കാര്യമാണ്. നിങ്ങളിതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കി. ഇനി ലക്ഷ്മി ദേവിക്ക് സമർപ്പിച്ചിട്ട് ആ സ്വർണം നമ്മൾ ഉപയോഗിക്കണതിന് എന്തെങ്കിലും തെറ്റുണ്ടോ വെച്ചാൽ ഒരു തെറ്റുമില്ല. വളരെ നല്ല കാര്യമാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. പറയണ കാര്യങ്ങൾ പോസിറ്റീവായി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത് കേട്ടോ.